എല്ലാ ആണുങ്ങളുടെ മനസ്സുള്ളിൽ ഒരു കോഴിയുണ്ട്. ചേട്ടൻ്റെ ഉള്ളിലും ഉണ്ട്, എൻ്റെ ഉള്ളിലും ഉണ്ട്. ഞങ്ങളുടെ രീതി ചുണ്ടണക്കി തുടങ്ങിയപ്പോൾ ആൾക്കാരത് കണ്ടു തുടങ്ങി. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. എല്ലാ മനുഷ്യന്റെ ഉള്ളിൽ ഒരു കഥ മെനയാൻ പറ്റുന്ന ഒരു എന്താ പറയാ ഒരു ക്വാളിറ്റി ഉണ്ട്.
എന്തുകൊണ്ട് അങ്ങനെ comedy videos മാത്രം? Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലെ വൈറൽ കപ്പിളായിട്ടുള്ള കോമഡി കപ്പിൾസ് എന്നറിയപ്പെടുന്ന riji renjith ദമ്പതിമാരെയാണ്. ഇതിൻ്റെ ഈ ഒരു കണ്ടൻസ് വരുമ്പോൾ അത് ചെയ്യുമ്പോൾ അതിൽ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, ഫോർ എക്സാമ്പിൾ മക്കളുടെ അമ്മയുടെ ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു. അമ്മ തണുത്ത് വിറച്ചിരിക്കുന്ന അവസ്ഥയിൽ ബാക്കിൽ നിന്ന് വന്ന് വൈഫാണെന്ന് ഓർത്ത് അമ്മയെ കെട്ടിപ്പിടിക്കാൻ വരുന്നത്. അപ്പം അമ്മയുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞില്ലേ, ഏത് അമ്മമാർക്കുമേ മക്കളെങ്ങനെയൊക്കെ അവരുടെ ആഗ്രഹത്തിൽ എത്തിപ്പെടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. അപ്പോ ആ അമ്മ എപ്പോഴും പറയും, എനിക്കിപ്പോ ഇത്രയും പ്രായമായില്ലടാ, നീ ഇനിയും നിനക്ക് ജോലി നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യാം, ഇതൊരു ഭാഗ്യമാണ്. ചിലപ്പോ ഏറ്റവും എന്നെ പോലെ ഒരുപാട് പേരുണ്ട്. ഞാൻ സത്യം പറയട്ടെ, ഞാനിതിനകത്തും ചെറിയൊരാളാ. എന്നെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേര്. ഇപ്പോഴും സിനിമയ്ക്ക് വേണ്ടിയും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സാറിനെ ഞാൻ കണ്ടു, ഒരു ഡയറക്ടറാണ്. പുള്ളി എന്നോട് പറഞ്ഞു, ഇപ്പോഴും എറണാകുളത്ത് ഒരു നേരം ഫുഡ് കഴിച്ചിട്ട് സിനിമയ്ക്ക് വേണ്ടി അലയുന്ന ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞ അതൊരു, ഞാൻ പറഞ്ഞ അത് ഭാഗ്യമാണ്.
അതെ അതെ,
എനിക്ക് സിനിമയിൽ കയറാൻ പറ്റുമോ കയറാൻ പറ്റില്ലെന്നല്ല, എന്നെ പറ്റി വെച്ചാൽ എനിക്കിപ്പോൾ കഞ്ഞി കുടിച്ചു പോകാനുള്ള വക ദൈവം തരുന്നുണ്ട്. പക്ഷെ ഇതിനു വേണ്ടിയിട്ട് ഇതൊരു ജീവിതമാർഗം ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എത്തിപ്പറ്റട്ടെ എന്ന് എനിക്ക് എൻ്റെ പ്രാർത്ഥനയുണ്ട് സത്യം പറഞ്ഞാൽ.
ശരിക്കും ഒരുപാട് പേരുണ്ട്.
പക്ഷെ ഈ കോമഡി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ചിരിപ്പിക്കാൻ ഇഷ്ടമാണ്. ഈ കോലം വെച്ചോണ്ട് ഞാൻ മാക്സിമം എന്നോട് പറയും, നിന്റെ മുഖഭാഗത്ത് മിന്നു പറയുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ അന്യായ സപ്പോർട്ടാണ്.
ഓക്കെ,
അതിന് അവരോട് അല്ല റിജി, സത്യം പറഞ്ഞ നന്ദി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പക്ക വാക്കുകളില്ല.
പ്രേക്ഷകർക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇവരുടെ കോമഡി കണ്ടന്റ്സ് കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത്. സോ എല്ലാവരും കാണുക, ഇവരെ വിജയിപ്പിക്കുക, ഇവരുടെ പ്ലാറ്റ്ഫോംസ് എല്ലാം വീണ്ടും ഞാൻ പറയാണ്, പോയി ഫോളോ ചെയ്യുക.
ഇതിനകത്ത് ഏറ്റവും പറയത്ത കാര്യമുണ്ടല്ലോ, ഞാൻ ഒരു ദിവസം ഇൻസ്റ്റ എടുത്ത് നോക്കിയപ്പോൾ സന്തോഷ് ശിവൻ സാറില്ലേ എന്നെ ഫോളോ ചെയ്യുന്നു. എൻ്റെ ഇൻസ്റ്റ എടുത്ത് നോക്കി കഴിഞ്ഞാൽ സാറ് ഫോളോ ചെയ്യുന്ന കുറച്ച് പേരേ ഉള്ളൂ. അതിനകത്ത് സന്തോഷ് ശിവൻ സാറിൻ്റെ എന്താ പറയാ, പുള്ളിയുടെ സാറിൻ്റെ ഫോളോ ലിസ്റ്റിൽ എൻ്റെ ഒരു ഇതും എനിക്കൊരു ലൈക്കും കണ്ടപ്പോ ഞാൻ റിജി വിശ്വസിച്ചില്ല. റിജിയോട് ഞാൻ കാണിച്ചു. ഞങ്ങൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞ 2 മിനിറ്റ് നോക്കി ഇരുന്ന് പോയി. എന്നെ സംബന്ധിച്ചോളം അതൊക്കെ വലിയ കാര്യമാണ്. പക്ഷെ ബാക്കിയുള്ളവർ ഫോളോ ചെയ്യുന്നില്ലെന്നല്ല കേട്ടോ പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ
അതെ അതെ, തീർച്ചയായിട്ടും അത് വലിയൊരു അംഗീകാരമാണ്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരം അത്.
ഈ കണ്ടൻസിന് ക്ഷാമം വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു, ഇപ്പം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് സോങ്സ് ഒക്കെ ഇട്ടു, അതൊക്കെ നല്ലതായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഒരു മെയിൻ ബേസിക് തിങ് എന്ന് പറയുന്നത് കോമഡിയാണല്ലോ. അപ്പൊ അതിനൊരു ക്ഷാമം വരുമോ?
ക്ഷാമം വരത്തില്ല.
ആ,
ഇപ്പൊ ഇന്ന് എൻ്റെ 2-3 കണ്ടന്റുകളുണ്ട്. ക്ഷാമമല്ല പ്രശ്നം, ആൾക്കാർ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. മറന്നുപോയ കോമഡികൾ നമ്മൾ വീണ്ടും എടുക്കുക. അപ്പൊ ആൾക്കാരതിനെ ഫേസ്ബുക്കിൽ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാ. താഴെ വന്ന് കോമഡി ആണെന്നുണ്ടെങ്കിൽ ചളി എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി കമന്റ് തരും. അവർക്ക് ഇഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു
ഫേസ്ബുക്ക് ഇച്ചിരി കൂടി ഓൾഡ് ജനറേഷൻ്റെ പ്ലാറ്റ്ഫോമാണ്.
അല്ല,
അല്ല,
അപ്പൊ അതൊക്കെ ആൾക്കാരുടെ ചുമ്മാ തോന്നല.
ചുമ്മാ തോന്നലാ. നല്ല ഏറ്റവും നല്ല ഫേസ്ബുക്ക് യൂട്യൂബ് എല്ലാം ഡിഫറെന്റ് ഓഡിയൻസ് ആയിരിക്കാം, ഞാൻ അതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമും ആയിരിക്കാം, പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. ഫേസ്ബുക്കിൽ നല്ല ആൾക്കാർ, എല്ലാ നല്ല കുടുംബ പ്രേക്ഷകരും വീഡിയോ ഇഷ്ടപ്പെടുന്നവരും പ്രായമുള്ളവരും എല്ലാവരും ഉണ്ട് അതിനകത്ത്.
എല്ലാവരും ഉണ്ട്.
അങ്ങനെ നമുക്ക് അതിനെ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ
ഇപ്പോഴത്തെ യോയോ പിള്ളേരെല്ലാം ഇൻസ്റ്റയിലും ഉള്ളതെന്നുള്ളൂ.
ഇൻസ്റ്റയിലാണ് കുറച്ചുകൂടി ന്യൂജൻ പിള്ളേരെ കൂടുതലും.
ഓരോ വേർഡ് പറയുമ്പോൾ സൂക്ഷിച്ച് വേണം.
അല്ല, എല്ലാവരുടെയും ഉണ്ട് ഇൻസ്റ്റ ഇപ്പൊ.
ആ,
പക്ഷേ എല്ലാവരും ഉണ്ട് ഫേസ്ബുക്കിൽ. പക്ഷെ നമ്മൾ അതില്ലേ, കോമഡി ഇടുമ്പോൾ കോമഡിക്കാണ് പ്രശ്നം. ഇപ്പൊ ഫുഡ് ബ്ലോഗറിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്നതിന് പ്രശ്നമില്ല. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഒരാളെ ചിരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാറിപ്പോയി കഴിഞ്ഞാൽ
അത് ചിലപ്പോൾ പാളും.
ചിരിക്കുമ്പോൾ
അപ്പൊ അങ്ങനെ ഒരു ക്ഷാമം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ വേറെ വേറെ ഒരു, അതായത് ഇപ്പോൾ നിങ്ങൾ പോകുന്ന ഒരേ മെത്തേഡിലുള്ള കണ്ടന്റ്സ് ആണ് കൂടുതലും ചെയ്യുന്നത്.
ക്ഷാമം എന്ന് വെച്ചാൽ
അപ്പൊ അതിൽ നിന്ന് മാറി ചിന്തിക്കേണ്ടി വരുമല്ലോ.
അല്ല, എല്ലാവരും പറയാറുണ്ട് രഞ്ജിത്ത് ഇത് നിർത്ത്, നീ വേറെ രീതിയിലോട്ട് മാറ്.
അത് അങ്ങനെ ഇന്നേ വരെ എനിക്ക് തോന്നിയില്ല. പക്ഷെ ഞാൻ പറയണ അതിനൊരു ഇത് വരുമ്പോൾ ഒരു സ്റ്റോപ്പ്.
അല്ല, നീ നിർത്താൻ പറഞ്ഞ ഇതേ ഒരു സെയിം കണ്ടന്റ് നിർത്താൻ പറഞ്ഞ സെയിം സ്പേസിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജോലിയുണ്ട്, ഒരു ഞായറാഴ്ച മാത്രം.
അതൊന്ന് പറയാമോ എന്താ രണ്ടുപേരും ചെയ്യണമെന്നുള്ളത്?
ഞങ്ങൾ രണ്ടുപേരും ഫാർമസി ഡിഗ്രി കഴിഞ്ഞവരാണ്.
ഓക്കെ,
ഞാനിപ്പം ഒരു റീറ്റെയിൽ ഫാർമസിയുടെ, ഇപ്പം നമ്മൾ പുതിയതായിട്ട് വന്ന റീറ്റെയിൽ ഫാർമസിയുടെ സോണൽ മാനേജറാണ്. ഞാൻ ഒരു 5 സ്റ്റേറ്റ് കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ പൊൻകുന്നത്താണ്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ പോകുമ്പോഴാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇജി ഞങ്ങൾ തമ്മിൽ ഇജിയോട് അല്ല,
പൊൻകുന്നത്ത് പോകുമ്പോഴാണോ ഇടണേ?
അല്ലല്ല, അമ്മയായിട്ടുള്ള വീഡിയോ.
അല്ല, വീട്ടിൽ അമ്മയായിട്ടുള്ളത്.
അമ്മയായിട്ടുള്ള വീഡിയോ. അപ്പം ഞാൻ ഈ ഇത്ര യാത്ര ചെയ്യുന്നതുകൊണ്ട് ഒരു ശനിയാഴ്ച വൈകുന്നേരം എത്തും, ഞായറാഴ്ച ഞങ്ങൾ വീഡിയോ എടുക്കും. പിന്നെ ഓരോ ദിവസം റിജി അത് അപ്ഡേറ്റ് ചെയ്യാണ് പതിവ്. അപ്പം ഇത് അപ്ലോഡ് ചെയ്യുക റിജിയാണ് ചെയ്യുന്നത്.
അപ്ലോഡിങ് ഒക്കെ റിജിയാണ് ചെയ്യണേ
അപ്പോൾ ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയം കിട്ടത്തില്ല വെളിയിൽ പോയി ഒരു ദിവസം എടുക്കാനോ. ഞങ്ങൾക്ക് അങ്ങനെ ക്യാമറ അസിസ്റ്റന്റ്, എൻ്റെ ക്യാമറമാൻ ഞാൻ കുറച്ച് പരിചയപ്പെടുത്തി തരാം, കൂടെയുണ്ട്, ഒരു സസ്പെൻസാണ്.
ആണോ? ആ.
ആളാണ് മിക്കവാറും ക്യാമറമാനായിട്ട് വരുന്നത്. പിന്നെ ഞങ്ങളുടെ കൊച്ചു ക്യാമറമാനും ഉണ്ട്, ആളും ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം ഇവരാണ് ഞങ്ങളുടെ എഡിറ്റ് ചെയ്യുന്ന ഞാനാണ്, അപ്ലോഡ് ചെയ്യുന്ന റിജിയാണ്, ക്യാമറമാൻ അവരാണ്. അപ്പം ആ ഒരു സ്പേസിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. കാരണം ഞങ്ങൾക്കൊരു സെപ്പറേറ്റ് ക്യാമറമാനോ ടീമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് വെളിയിൽ പോയി എടുക്കുക. ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ വേണ്ടി കണ്ടന്റ് ഉണ്ട്, പക്ഷെ അതിന് ടൈമില്ല, സമയമില്ല. അതിപ്പോൾ ലീവ് എടുത്താലും അതൊരു 1-2 ദിവസം എടുക്കണം. അപ്പം അതിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടാണ്.
എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
എൻ്റെ ഒരു 4-5 സ്ക്രിപ്റ്റ് കംപ്ലീറ്റഡാ. അത് കോമഡി സബ്ജക്റ്റ് രണ്ടെണ്ണം ഉണ്ട്, ഒരു 2-3 അതൊന്ന് സിനിമയാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
സീരിയസ്ലി.
ഓക്കെ.
അതിന് എനിക്കറിയില്ല എവിടെ പോയി പറയണം, ആരോട് പറയണമെന്ന്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, രഞ്ജിത്ത് ഇത് ഇങ്ങനെ വെളി പറഞ്ഞ ആൾക്കാർ സ്ക്രിപ്റ്റ് കൊണ്ടുപോകും, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു.
സ്ക്രിപ്റ്റ് ഉണ്ടാവും,
അതുണ്ട്, അതൊന്ന് സിനിമയാക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എഡിറ്റിങ്ങും കുറേ കാര്യങ്ങൾ പറഞ്ഞ ഭാവിയിൽ പറ്റുമെന്നുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അത് എങ്ങനെ നടക്കണമെന്ന് എനിക്കറിയില്ല, ആര് വിളിക്കുമെന്നോ എങ്ങനെ വിളിക്കുമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ 1-2 പേരെന്നെ വിളിക്കാറുണ്ട്, രഞ്ജിത്തെ നമുക്ക് നോക്കാം എന്നൊക്കെ. ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, ഞാൻ പണ്ടൊരു വീഡിയോ ഞാൻ പറഞ്ഞതാ, ഞാൻ എറണാകുളത്ത് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നൊരു കാലഘട്ടത്തിൽ ഞാൻ ഒരാളോട് പോയി ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ, അന്ന് എനിക്കറിയില്ല എവിടെ ചെല്ലണമെന്ന്, എനിക്കറിയാതെ അയാളെ ഞാൻ 3 മാസം പുള്ളിക്ക് ചെലവിന് മൊത്തം കൊടുത്തിട്ട് അവസാനം പുള്ളി എനിക്കൊരു വേഷം തന്നു. പുള്ളി എന്നോട് പറഞ്ഞു, രഞ്ജിത്തെ നാളെ എനിക്ക് 200 അന്ന് ഈ സ്ക്രാച്ച് ചെയ്യുന്ന ചാർജ് ചെയ്യുന്ന പുള്ളിക്ക് ഞാനാണ് ഫോൺ റീചാർജ് ചെയ്ത് കൊടുക്കുന്നത്, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
ഓക്കെ. ആ ഹാ
അപ്പൊ ഞാനിങ്ങനെ റീചാർജ് ചെയ്ത് പുള്ളി കൊടുക്കുന്നു, നാളെ നീ നസ്രാണിയുടെ സിനിമയ്ക്ക് നീ കളമശ്ശേരി വരണം, നിനക്കൊരു വേഷമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. ആദ്യമായിട്ട് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്. ഞാൻ നേരെ കളമശ്ശേരി ചെന്നു. അപ്പൊ എനിക്കൊരു കൈലിയും മുണ്ടും തന്നു, ഞാൻ ഉടുത്തു. അപ്പൊ ഞാൻ അന്ന് ഈ മൊബൈലൊന്നും ഫോട്ടോ എടുത്ത് അയക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് കോസ്റ്റ്യൂം കിട്ടി. എൻ്റെ അമ്മ ഇപ്പോഴും അത് ഓർത്തിരിക്കുന്നുണ്ട്. അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ കലാഭവനി അവിടുന്ന് ഒരു സ്റ്റണ്ട് സീനാ, ഞാനൊരു സൈക്കിള് ഉന്തിക്കൊണ്ട് വരുന്നു, മീൻ വണ്ടിയാ. അപ്പൊ ക്യാമറയുടെ നേരെ നോക്കണം. എന്നിട്ട് കലാഭവനി എന്നെ നോക്കിയിട്ട് സൈക്കിള് തട്ടിമാറ്റി ആ ഈ സ്റ്റണ്ട് സീനോട്ട് കയറി പോന്നു.
ഓക്കെ.
അതേ സെയിം സീനിൽ ആ സാധനം കഴിഞ്ഞു. ആ ഷോട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ആദ്യമായിട്ട് ഇനിയിപ്പോൾ ആ ഒരു നോക്കിയ നോപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെയാണ് നോക്കുന്നത്. കാരണം എൻ്റെ മുഖത്ത് വന്ന ഭാവങ്ങളൊക്കെ നാളെ ഏതിലും സംവിധായകർ കാണുമല്ലോ, അപ്പൊ വിളിക്കുമല്ലോ, മീൻ വണ്ടിക്കാരനായിട്ട് വിളിക്കുമല്ലോ, അത് കൊച്ചു പ്രായമല്ലേ.
കാണുമല്ലോ. അതെ. ആ
പക്ഷെ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മീൻ വണ്ടിയുടെ അവസാനത്തെ ആ കാരിയർ മാത്രം ഉണ്ടായിരുന്നു.
കട്ട് ചെയ്ത് പോയി. ഓ.
അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചാ സിനിമ എന്തായി, പറയാൻ പറ്റുമോ, കാരിയർ മാത്രമേ ഉള്ളെന്ന്. പക്ഷെ എനിക്കന്ന് ഭയങ്കര വിഷമമായി. അന്നുകൊണ്ട് ഞാൻ ഈ പരിപാടി നിർത്തി. കാരണം റിജിയെ കല്യാണം കഴിച്ച് ജീവിതം മുന്നോട്ട് പോകണം. ലൈഫിൽ ഒരുപാട് വെച്ചാൽ ഞാനല്ലേ പോലെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നോക്കണം, വൈഫിനെ നോക്കണം. അപ്പോൾ ഒരു സമയം കൊണ്ട് ഞാനത് നിർത്തി. അപ്പോൾ റിജിക്ക് എപ്പോഴോ മനസ്സിലായി എൻ്റെ മനസ്സിൽ മൊത്തം സിനിമയാണ്. അപ്പോൾ റിജി എന്നോട് ഒരു ദിവസം വന്ന് പറഞ്ഞു, രഞ്ജിത്തെ നമുക്കൊരു കാര്യം ചെയ്യാം, ടിക്ടോക്ക് സ്റ്റാർട്ട് ചെയ്യാം, നീ ചുമ്മാ നമുക്കൊരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഇവിടെ നിർബന്ധത്തിലാണ് ഞാൻ ടിക്ടോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് സ്റ്റാർട്ട് ചെയ്യണം.
പക്ഷെ അത് ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്തു. അവിടുന്നാണ് ഞങ്ങൾ ഇവിടെ വരെ നിൽക്കുന്നത്. എങ്ങനെയാണെന്നറിയില്ല, പക്ഷേ ചേച്ചി എത്തി.
പക്ഷെ റിജി ഒന്നും സംസാരിക്കണില്ല. അതെന്താ? റിജി ആണല്ലോ മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ ഏറ്റവും ഭീകര കഥാപാത്രം.
ആ ആ ആ അതെ,
പക്ഷെ ഭീകര കഥാപാത്രം ഒന്നും മിണ്ടുന്നില്ല. രഞ്ജിത്താണ് കൂടുതൽ സംസാരിക്കുന്നത്.
അത് നീ ഇനി മിണ്ട, ഇനി സംസാരിക്കും അല്ലേ?
രഞ്ജിത്ത് അതിനകത്ത് വളരെ പാവപ്പെട്ടവനും പേടിത്തൊണ്ടനുമായിട്ട് നിൽക്കുന്ന ഒരു പാവം മനുഷ്യൻ. എന്താണ് റിജി ഒന്നും സംസാരിക്കാത്തത്?
ഞാൻ പക്ഷെ അധികം അയ്യോ, ഞാൻ അങ്ങനെ വലിയ ഭീകര കഥാപാത്രമൊന്നും അല്ല.
ആ,
ഞാൻ ഒരു പഞ്ചപാവമാണ്.
തിരിച്ചാണ് അല്ലേ? അത് രഞ്ജിത്താണ് ഭീകരൻ, ഇത് പാവം അല്ലേ?
അല്ല,
ഇത് ഞങ്ങൾ രണ്ടും ഒരുമിച്ചിരുന്ന് കാണുമ്പോ പിന്നെയും പ്രശ്നമാവും.
അതെന്റെ ക്യാരക്ടറൊന്നുമല്ല, നമ്മളത് അഭിനയിച്ചെടുക്കാണ്.
ആ, അഭിനയിച്ചെടുക്കാണ്. അതെ, അപ്പൊ കൂടുതൽ അഭിനയശേഷി ഇപ്പുറത്താണ്, ഇവിടെ അല്ല.
പിന്നെ അയ്യോ അത് നന്നായിട്ട് ചെയ്യും എനിക്ക്.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. കാരണം അഭിനയത്തെ കുറിച്ച് ഒന്നും അറിയത്തില്ല. പറയുന്ന അങ്ങ് ചെയ്യും, അത്ര തന്നെ.
നാച്ചുറലാണ്.
അങ്ങനെയല്ല, എന്തേലും പറയോ, ഇങ്ങനെ പറഞ്ഞു ഡയലോഗ് ഇതാണെന്ന് പറയും, പറയാൻ പറയും. ആ പറയും, ചിലപ്പോ ഓക്കെ ആവും, ചിലപ്പോ പറയും ഒന്നും കൂടി ഒന്ന് ഇതാക്കി പറയാൻ പറയും.
ആ വില്ലന്മാര് വന്ന സൗണ്ടൊക്കെ ഉണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് വന്ന വരവുണ്ടല്ലോ. പക്ഷെ ഇവിടെ സംസാരം കുറവാണ്, അതായത് ചോദിച്ചത്. റിജി പൊതുവെ ഈ രഞ്ജിത്തിനെ അപേക്ഷിച്ചിട്ട് അധികം സംസാരിക്കുന്നില്ല എന്ന് തോന്നി. അപ്പൊ റിജിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതം തുടങ്ങിയ ആ കാലഘട്ടം മുതൽ ഉള്ള ഒരു ചെറുതായിട്ടൊന്ന് പറയാമോ, എങ്ങനെയായിരുന്നു ജീവിതം എന്നും ഇപ്പൊ എവിടെ വന്ന് നിൽക്കുന്നു എന്നുള്ളത്?
ദൈവം അനുഗ്രഹിച്ച് ഇപ്പോ നല്ല രീതിയിൽ പോകുന്നു. പക്ഷെ തുടങ്ങിയ അവസരം ഞങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ഒത്തിരി കഷ്ടപ്പാടിൽ കൂടി കടന്നു വന്നതാണ്. അതിന് രഞ്ജിത്തിന്റെ ഒരു മനോധൈര്യം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്.
ഒരു
എന്ത് അതായത് ആദ്യം തന്നെ കാനഡയ്ക്ക് വിട്ടായിരുന്നു പഠിക്കാനായിട്ട്. അവിടുന്ന് അത് ആ
കല്യാണം കഴിച്ച ഉടനെ കാനഡയ്ക്ക് വിട്ടോ?
ആ അല്ല, അങ്ങനല്ല, അത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള വഴികൾ അന്വേഷിക്കില്ല ആദ്യം.
അതെ,
ഓ, അങ്ങനെ
ഇവളെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ട് പുറകെ പോവാലോ, നമ്മൾ
അങ്ങനെ
അങ്ങനെ അങ്ങനെ.
നോക്കിട്ട് നടക്കണില്ല.
സ്പൗസ് വിസയിൽ കയറി വരാന്ന് പറഞ്ഞു.
ആ
പക്ഷെ അതൊന്നും നടന്നില്ല.
എന്റെ വിസ റിജക്ട് ചെയ്തോണ്ടിരുന്നു.
അങ്ങനെ തിരിച്ചു വരേണ്ടി വന്നു. അപ്പൊ അറിയാലോ തിരിച്ചു വരുമ്പോഴത്തേക്ക് എന്തോരം കടബാധ്യത കാര്യങ്ങളൊക്കെ ആയി. പിന്നെ രത്തിന് ജോലിയുള്ളതുകൊണ്ട് പിടിച്ചു കയറി ഞങ്ങള്. പിന്നെ ഓരോ കമ്പനിയിൽ നിന്ന് ഹാർഡ് വർക്കിന്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് കയറി കയറി പോകുന്നു. ദൈവം അനുഗ്രഹിച്ചൊരു 4 സ്റ്റേറ്റിന് ഹെഡായി ഇങ്ങനെ പോകുന്നു.
പക്ഷെ ഇപ്പൊ നിങ്ങൾ വെൽ സെറ്റിൽഡ് ആണ്.
സെറ്റിൽഡ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ല.
സെറ്റിൽഡ് എന്നല്ല, അന്ന് എന്നാലും ഒന്ന് നമ്മൾ ലെവലായി.
അതെ, ഞങ്ങൾ പടുകുഴിയിലോട്ട് പോകുന്ന വിചാരിച്ചത്.
അതെ, നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നാ?
പക്ഷെ ദൈവം ആ മാരേജ്
ഇപ്പൊ വീട്ടുകാരൊക്കെ ഓക്കെയാണ്, അത് പറയാൻ പറ്റൂലെങ്കിൽ വേണ്ടണ്ട.
പണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പൊ
അതെല്ലായിടത്തും അങ്ങനെ ഉള്ളൂ, പണ്ട് പ്രശ്നമായിരിക്കും, ഇപ്പൊ ഓക്കെ ആവും. ഇനി നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ക്യാമറാമാൻമാർ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞു. ക്യാമറാമാനും പിന്നെ
വെൽ അവര് അറിയില്ല, അവര് വെൽ അവര് നല്ല തിരക്കാണ്,
തിരക്കാണ്.
തിരക്കുള്ളവരാണ്.
വിളിക്കാം.
ഓക്കെ, അവരൊന്ന് വിളിക്കാമോ?
ആ വിളിക്കാം, ചോദിക്കാം,
കോഴി
അപ്പൊ നിങ്ങളുടെ ക്യാമറാമാൻ ആരാണെന്നുള്ളതൊന്ന് പരിചയപ്പെടുത്ത്.
പരിചയപ്പെടുത്താം. പക്ഷെ അവര് തിരക്കാൻ തോന്നുന്നു, വിളിക്കാം. ആ ബാ.
ക്യാമറാമാൻ വരണ്ടാണ്.
ഓ, ഇത് രണ്ടുപേരുമാണോ ക്യാമറ? ആരാ ക്യാമറ?
രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരുണ്ട്. മോന്റെ പേരെന്താ?
ഋഷി.
ഋഷി.
റിദാൻ.
ഋഷി റിദാൻ. സോ ഋഷി റിദാനാണ് ഈ ഒരു എന്താ പറയുക പ്രോഗ്രാം മൊത്തം ക്യാമറയിൽ പകർത്തിയെടുക്കുന്ന രണ്ട് വ്യക്തികൾ, മഹത് വ്യക്തികൾ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്. നന്നായി പ്രോഗ്രാംസ് എല്ലാം ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് അതിൻ്റെ ക്യാമറ ചെയ്തിട്ടുണ്ട്. സോ അത് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. ഇതല്ലാതെ വീട്ടിൽ വേറെ ആരെങ്കിലും സപ്പോർട്ട്?
ഇല്ല, ഞങ്ങൾ നാലുപേര് മാത്രമേ ഉള്ളൂ.
നാല് പേര് കൂടിയാണ് ഈ പ്രോഗ്രാംസ് എല്ലാം.
അത് എല്ലാരും ചോദിക്കാറുണ്ട്, അതായത് നിങ്ങൾക്ക് ഈ പ്ലേസ് മാത്രമേ ഉള്ളൂ, അപ്പോൾ അവിടെ മാത്രമേ വെട്ടം കിട്ടത്തുള്ളൂ. ഒരു വാതിൽ തുറന്നാൽ സൺലൈറ്റ് കിട്ടുന്നതും അപ്പുറേ കുറച്ച് ഫെയ്ഡായി പോകും. ഞങ്ങൾ അവിടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവിടെ നിന്ന് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഇനിയും വെളിയിലോട്ടൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നാട്ടിൽ പോകുമ്പോ വെളിയിൽ നിന്നോട്ടോ, മമ്മി ഉണ്ടാവും
അത് തന്നെ, അത് തന്നെ.
സോ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഗ്രാംസ് ഒക്കെ ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ, ഒരുപാട് ആളുകൾ നിങ്ങളുടെ പ്രോഗ്രാംസ് കണ്ട് ചിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പിന്നെ.
സോ ഇവിടം വരെ വന്നു, നമ്മുടെ സ്പേസിലേക്ക് നിങ്ങൾ വന്നു, ഇതിൽ പങ്കെടുത്തു. നന്ദി, നമസ്കാരം. ഇനിയും കാണുന്നതായിരിക്കും.